ലൈറ്റ് ഹൗസിൻ്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഒരിക്കൽ സൂര്യനും ചന്ദ്രനും തമ്മിൽ വലിയൊരു വഴക്ക് തർക്കമുണ്ടായി, വാക്ക് തർക്കമുണ്ടായി. കാര്യം ഇതാണ്. സൂര്യൻ പറഞ്ഞു, വൃക്ഷങ്ങളിലെ ഇലകൾക്കെല്ലാം പച്ച നിറമാണ്. ചന്ദ്രൻ ആ പ്രസ്താവനയെ എതിർത്തുകൊണ്ട് പറഞ്ഞു, അത് ശരിയല്ല, വൃക്ഷങ്ങളുടെ ഇലകളെല്ലാം വെള്ളി നിറത്തിൽ തിളങ്ങുന്നത് ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ്. ഇലകൾക്ക് വെള്ളി നിറമാണ്. സൂര്യൻ തുടർന്ന് പറഞ്ഞു, മനുഷ്യൻ സാധാരണഗതിയിൽ എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. ചന്ദ്രനെ എതിർത്തു പറഞ്ഞു, ഹോ മഹാവിഡ്ഢിത്തം, മനുഷ്യൻ സാധാരണഗതിയിൽ എപ്പോഴും കിടന്നുറങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സൂര്യൻ വേറൊരു കാര്യം പറഞ്ഞു, ഭൂമിയിൽ എപ്പോഴും ശബ്ദവും ബഹളവുമാണ്. ചന്ദ്രൻ ഉടക്കി, അല്ല, ഭൂമിയിൽ എപ്പോഴും വലിയ നിശബ്ദതയാണ്. ഒരു കാര്യത്തിലും സൂര്യനും ചന്ദ്രനും തമ്മിൽ പൊരുത്തപ്പെട്ടില്ല. വാദപ്രതിവാദത്തിൻ്റെ ശബ്ദം കേട്ട് കാറ്റ് ഓടി വന്ന് ചോദിച്ചു, എന്താ ഇവിടെ ഒരു ബഹളം? രണ്ടുപേരും കാര്യം പറഞ്ഞു. എല്ലാം കേട്ടപ്പോൾ ചിരിച്ചുകൊണ്ട് കാറ്റ് പറഞ്ഞു, രണ്ടുപേരും പറയുന്നത് ശരിയാണ്. പകൽ സൂര്യൻ ഉദിച്ചുയർന്ന് നിൽക്കുമ്പോൾ ഇലകളുടെ നിറം പച്ചയാണ്. പകൽ മനുഷ്യർ ജോലിയും യാത്രയുമൊക്കെയായി എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കും. മാത്രമല്ല, പകൽ സമയങ്ങളിൽ ഭൂമിയിൽ ശബ്ദവും ബഹളവും കൂടുതലാണ് താനും. എന്നാൽ രാത്രിയിൽ നല്ല നിലാവുള്ളപ്പോൾ വൃക്ഷങ്ങളുടെ ഇലകളിൽ വെളിച്ചം വെള്ളി നിറത്തിലാണ് പ്രതിഫലിക്കുക. മാത്രമല്ല, രാത്രിയിൽ പൊതുവെ മനുഷ്യർ കിടന്നുറങ്ങുകയാണ് പതിവ്.
അതിനാൽ ശബ്ദവും ബഹളവും കുറവായിരിക്കും. നിങ്ങൾ രണ്ടുപേരും ഉദിച്ചു നിൽക്കുമ്പോഴും ഞാൻ ഭൂമിയിലെങ്ങും സഞ്ചരിക്കാറുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് സത്യം ഗ്രഹിക്കാൻ പറ്റുന്നത്. ചിലപ്പോൾ സത്യമെന്ന് പറയുന്നത് നിങ്ങൾ രണ്ടുപേരും പറയുന്നതിലും വ്യത്യസ്തമായിരിക്കും. ഉദാഹരണത്തിന്, നിലാവുള്ള രാത്രികളിൽ കാർമേഘം വന്ന് ചന്ദ്രനെ മൂടുമ്പോൾ ഇലകളുടെ നിറം കറുപ്പാണ്. ഈ പറഞ്ഞതൊരു തമാശ കഥയാണ്. എന്നാൽ ഇതിൽ ഒരുപാട് സത്യങ്ങളുണ്ട്. നമ്മുടെ അനുഭവങ്ങളും കാഴ്ചപ്പാടുകളും സത്യമായിരിക്കുമ്പോഴും അവ മുഴുവൻ യാഥാർത്ഥ്യത്തെയും പ്രതിഫലിക്കുന്നില്ല. നമ്മുടെ അനുഭവത്തിന് പുറത്തും സത്യമുണ്ട്. ഭാര്യയും ഭർത്താവും തമ്മിൽ വഴക്കിടുമ്പോൾ പോലും രണ്ടുപേരും സത്യം തങ്ങളുടെ ഭാഗത്താണെന്ന് ഉറച്ചു വിശ്വസിക്കുമ്പോഴും സൂര്യനും ചന്ദ്രനും പറ്റിയ അബദ്ധം നമുക്കും സംഭവിക്കാം.